പൂർവാഷാഢ, അതായത് പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർ പൊതുവെ വളരെ ബ്രൈറ്റ് ആയിരിക്കും, അതുപോലെ ആത്മവിശ്വാസം ഉള്ളവരുമായിരിക്കും, വികസ്വര മനോഭാവമുള്ളവരും അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ തയ്യാറുള്ളവരുമാണ്. കൂടുതൽ സത്യസന്ധതയും ആത്മാർത്ഥതയും പുലർത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് ശത്രുക്കൾ എന്തായാലും കൂടുതലായിരിക്കും. കൂടെ നിൽക്കുന്നവരടക്കം നിങ്ങളെ ചതിച്ചു എന്ന് വരാം. നിങ്ങൾക്ക് അതും കൊണ്ട് സുഹൃത്തുക്കൾ വളരെ കമ്മിയായിരിക്കും. ഈ സത്യസന്ധത കാരണം അമിത ആത്മാഭിമാനം വരുന്നതിനാൽ അത് കൂടുതൽ ഡിപ്രഷനിലേക്കും അതുപോലെ തന്നെ ഒരു ആത്മഹത്യാ ശ്രമത്തിലേക്കും നിങ്ങൾക്ക് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളുമായി മുന്നേറുന്നവരാണ്. പക്ഷേ നിങ്ങളുടെ സത്യസന്ധത കാരണം നിങ്ങൾക്ക് പലപ്പോഴും തോറ്റുപോവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ 2, 11, 20, 29 കരിയറിൽ നല്ലൊരു മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏപ്രിൽ 5, 14, 23 ഈ ദിവസങ്ങളിൽ ജോലിയിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. ചിലപ്പോൾ നല്ലൊരു ജോലി കിട്ടിയേക്കാം. ജോലിയുള്ളവർക്ക് നഷ്ടപ്പെടാനും സാധ്യത വളരെ കൂടുതലാണ്. സിനിമ, മീഡിയ, IT വ്യവസായങ്ങളിലുള്ളവർക്ക് നല്ല ഉയർച്ച ലഭിക്കുന്ന ഒരു മാസമാണ്. വിദേശ ജോലിക്കോ ബിസിനസ്സിനോ നല്ലൊരു സാധ്യതയുള്ള മാസം കൂടിയാണ് ഇത്. പുതിയൊരു പങ്കാളിത്തം എന്തായാലും ലഭിക്കും. പക്ഷെ കരുതലോടെ മാത്രം മുന്നോട്ട് പോവുക. ഏപ്രിൽ 7, 16, 25 സാമ്പത്തികമായിട്ട് ഉജ്ജ്വല ദിവസമാണ്. നിക്ഷേപങ്ങളിൽ നല്ലൊരു വരുമാനം നൽകാൻ സാധ്യത വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി ചില ധനലാഭം എന്തായാലും ഉണ്ടാവും. പക്ഷേ നിങ്ങൾ അനാവശ്യ ചെലവിൽ ചിലപ്പോൾ ഏർപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ചെലവ് ചുരുക്കേണ്ടത് അനിവാര്യമാണ്. വ്യവസായികൾക്ക് കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ പറ്റിയ ഒരു സമയമാണ്. ഏപ്രിൽ 6, 15, 24 ഈ ദിവസങ്ങളിൽ ആരോഗ്യം നല്ലതായിരിക്കും. ഏപ്രിൽ 10, 19, 28 ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാവും. അതുകൊണ്ട് കഴിവതും എല്ലാത്തിനും മാറി നിൽക്കുക. ആവശ്യത്തിന് ഉറങ്ങുകയായിരിക്കും ഏറ്റവും ഉത്തമം. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.